ഞാൻ ഇന്നിരിക്കുന്നത് ഒമാനിലാണ്. ഒമാനിലെ സലാല എന്ന് പറയും. സലാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കംപ്ലീറ്റ് ഇവിടെ തോട്ടങ്ങളാണ്. വാഴത്തോട്ടങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, ഒരുപാട് തെങ്ങിൻ തോപ്പുകളും വാഴത്തോട്ടങ്ങളുള്ള ഒരു സ്ഥലമാണിത്. പപ്പായ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു മലയാളിയുടെ കായാണ്. മലയാളിയുടെ കായാണ്. അതുപോലെ തന്നെ പുളിയുണ്ട്, പുളി ഇഷ്ടംപോലെ ഉണ്ട്. കപ്പയുണ്ട്, കപ്പ കപ്പയുണ്ട്, ഇല്ലാത്തൊന്നുമില്ല. അതേപോലെ തന്നെ മാങ്ങയുണ്ട്, മാങ്ങ ഉണ്ടാവുന്നുണ്ട് ഇവിടെ. ഇന്ന് ഞാനിവിടെ വെച്ചിട്ട് ഒരു കഥാമൃതത്തിൻ്റെ ഒരു കഥ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ വിഷ്ണു ഒരു പ്രാവശ്യം നാരദ മഹർഷി ഭഗവാനോട് പറയാണ്, ഭഗവാനെ, ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഏറ്റവും പ്രഭാവമുള്ള ഏറ്റവും ശക്തിശാലിയായിട്ടുള്ള ഒരു ഇതിൻ്റെ ആരാണ് എന്ന് ചോദിച്ചു അദ്ദേഹം. അപ്പോൾ ഭഗവാനൊന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തു പറയാനാ എൻ്റെ നാരദ, ഈ ലോകത്ത് എൻ്റെ സൃഷ്ടിയാണ്, അതിലേതാണ് കേമനായിട്ടുള്ളത്, ഏതാണ് കേമത്വം ഇല്ലാത്തതെന്ന് ഞാൻ എങ്ങനെ പറയാ? അപ്പോൾ ഇതിനകത്ത് പറയുന്ന സമയത്ത് ഭഗവാൻ ഒരു കാര്യം പറയണം. നിങ്ങൾ വിചാരിക്കാം ഏറ്റവും ശക്തമായിട്ടുള്ളത് ഇവിടെ ആകാശമാണെന്ന് തോന്നും, പൃഥ്വിയാണെന്ന് തോന്നും, അതേപോലെ തന്നെ ജലമാണ്, സമുദ്രമാണെന്ന് തോന്നും. പക്ഷെ ഇതൊന്നുമല്ല, ഇതൊക്കെ ശക്തിമത്തമായിട്ടുള്ള ഒരു കാര്യങ്ങളല്ല. കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സമുദ്രത്തിന് ശക്തിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്രത്തിന് അഗസ്ത്യമുനി അഗസ്ത്യമുനിയുടെ ഒരു പ്രഭാവത്തിൽ വെറും ഒരു കമണ്ടലുവിലെടുത്ത് അതിനില്ലാതാക്കിയ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പുരാണത്തിലെല്ലാം കമണ്ടലുവിൽ ഒതുങ്ങുന്നതാണ് ഈ സമുദ്രം. അപ്പോൾ സമുദ്രം ഏറ്റവും വലുതാണെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പിന്നെ എന്താണുള്ളത്? ആകാശം. ആകാശം എൻ്റെ ഒരു അവതാരകാലത്ത് മഹാബലിയുടെ മഹാബലിയെ ഈ പാതാളത്തിലേക്ക് താത്താനായിട്ട് ഞാൻ മൂന്ന് കാലം കൊണ്ട് അളന്നപ്പോൾ ഒരു കാലം കൊണ്ട് ഈ ആകാശം മുഴുവൻ അളന്ന ആളാണ്. അപ്പോൾ അതും വലുതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അഗ്നി, അഗ്നിയൊക്കെ നമുക്ക് ഒന്നുമല്ല. അഗ്നിയെ ഇല്ലാതാക്കാനായിട്ട് ഒരു നിമിഷം മതി സമുദ്രത്തിൽ. അപ്പോൾ അതും ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ആരാണ്? ഭഗവാനാണോ എന്ന് നാരദൻ ചോദിക്കുന്നു. അപ്പൊ നാരദനോട് ആ ഭഗവാൻ പറയുകയാണ്, ഇല്ല, ഏറ്റവും ശക്തനായിട്ടുള്ളത് ഭക്തനാണ്. എൻ്റെ ഹൃദയം എൻ്റെ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഭക്തനാണ് ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഭക്തി വരുന്ന സമയത്ത് ഭാരതത്തിൽ ധാരാളം സന്യാസിമാരാണ് നമ്മൾ കാണുന്നത്. അതിൽ കള്ളസന്യാസിമാരുണ്ട്, ആത്മീയതയുള്ളതുണ്ട്, ആത്മീയ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒന്നും എല്ലാം എല്ലാം ത്യജിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ആ പുരാണത്തിലും നമുക്ക് ധാരാളം ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ കാണാം. സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവം ത്യജിച്ചതാണ്. അവർ ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈശ്വരന് വേണ്ടി മാത്രം ജനിക്കുന്ന ജീവി ജീവിക്കുന്ന മഹത്തായിട്ടുള്ള ആളുകളാണ് സന്യാസികൾ എന്ന് പറയുന്നത്. അവരൊരിക്കലും ആത്മീയതയുടെ പുറകെ അല്ലാതെ വേറെ ഒന്നിൻ്റെയും ഭ്രമത്തിൽ അവർ ജീവിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ മനുഷ്യൻ്റെ ഒരു സ്നേഹത്തിനും ദൈവത്തിൻ്റെ ഒരു കൃപയ്ക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു തലമുറയാണ് സന്യാസം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ സന്യാസം എന്ന് പറയുമ്പോൾ ആഡംബരത്തിൻ്റെ മറുവാക്കല്ല, എല്ലാം ത്യജിച്ച് ഈശ്വരന് വേണ്ടി മാത്രം ജീവിക്കുന്ന, ഒന്നിനും ആഡംബരത്തിൽ താല്പര്യമില്ലാതെ ഒരു ചെറിയൊരു എന്താ ഉപാധിക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ പോലും ആഹാരം കഴിക്കാതെ ഹിമാലയ സാനുക്കളിലും ഗുഹകളിലും അതേപോലെ തന്നെ ആശ്രമത്തിലും ജീവിക്കുന്ന ഒരു പരമ്പര നമുക്ക് കാണാൻ സാധിക്കും. അതൊന്നും ഇപ്പോൾ ഈ കലികാലത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അവരൊക്കെ ആഡംബരത്തിൻ്റെയും അധികാരത്തിൻ്റെയും മോഹത്തിൻ്റെ പുറകെയാണ്. അപ്പോൾ ആത്മീയത ഉള്ള ആൾക്കാർ മാത്രമേ ഭഗവാന്റെ ഏറ്റവും അടുത്തുള്ളതായിട്ടുള്ള ഭക്തന്മാരായിട്ട് ഭഗവാൻ കൺസിഡർ ചെയ്തിട്ടുള്ളൂ, മാനിച്ചിട്ടുള്ളൂ. അതാണ് ഈ ആത്മീയതയുടെയും ഭക്തൻ്റെയും കഥയാണ് ഈ സമയത്ത് ഈ കഥ ഈ ഒമാനിൽ വെച്ചിട്ട്, സലാലയിൽ വെച്ചിട്ട്, ഈ മലയാളിയുടെ കടയിൽ വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്.